അസ്സലാമു അലൈക്കും guys, welcome to Suji's kitchen. നമ്മുടെ നാട്ടിലൊക്കെ ഇപ്പോൾ നല്ല മഴ പെയ്തുകൊണ്ടിരിക്കുകയല്ലേ? അപ്പം എല്ലാവർക്കും ജലദോഷവും പനിയും ചുമയും എല്ലാം ഉള്ള സമയമാണ്. അപ്പം നമുക്കൊരു നല്ലൊരു രസമായാലൊന്ന് തയ്യാറാക്കാൻ എന്തെല്ലാം വേണം നമുക്ക് നോക്കിയാലോ. തക്കാളി, പുളി, ഉണക്കമുളക്, കുരുമുളക്, ജീരകം, മല്ലിയില, കറിവേപ്പില, വെളുത്തുള്ളി, മഞ്ഞൾപ്പൊടി, കടുക്, ഉപ്പ് പാകത്തിന്. നമുക്ക് രസം തയ്യാറാക്കാൻ നോക്കാം. അതിനാദ്യം ഉണക്കമുളകും കുരുമുളകും ജീരകം ഒന്ന് വറുത്തെടുക്കാം. പാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് സ്വല്പം മാത്രം എണ്ണ ചേർത്ത് കൊടുക്കാം. അതിലേക്ക് കുരുമുളക് ഇട്ട് കൊടുക്കാം, ജീരകം ചേർത്ത് കൊടുക്കാം, ഉണക്കമുളക് ഇട്ട് കൊടുക്കാം. ഇതൊന്ന് ചൂടാക്കിയെടുക്കാം. നമുക്ക് ഇതൊന്ന് പൊടിച്ചെടുക്കാം. ഇതിലേക്ക് സ്വല്പം കറിവേപ്പില ഇട്ട് കൊടുക്കാം. നമുക്കിതൊന്ന് പൊടിച്ചെടുത്തിട്ട് വരാം. നന്നായിട്ട് പൊടിയുണ്ട് കേട്ടോ, ഒന്ന് ക്രഷ് ചെയ്തെടുത്താൽ മതി. അതിലേക്ക് നമുക്ക് വീണ്ടും വെളുത്തുള്ളി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഒന്നും കൂടി ചതച്ചെടുത്തിട്ട് വരാം. ഇവിടെ കുരുമുളകും ജീരകവും ഉണക്കമുളകും വെളുത്തുള്ളിയും ക്രഷ് ചെയ്ത് അത് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ചൂടുവെള്ളത്തിലാണ് തക്കാളിയും പുളി ഇട്ട് വെച്ചിട്ടുള്ളത്. പിഴിയാൻ എളുപ്പത്തിന് വേണ്ടിയിട്ട്. അപ്പം നന്നായിട്ട് തക്കാളി പിഴിഞ്ഞെടുക്കാൻ പറ്റും. നമുക്കതൊന്ന് പിഴിഞ്ഞ പുളിയും പിഴിഞ്ഞ വെള്ളം അവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് രസം വെക്കാൻ നോക്കിയാലോ. രസം ഉണ്ടാക്കാൻ വേണ്ടി ഒരു പാത്രം വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ആവശ്യത്തിന് എണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ ചൂടായിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് കടുക് ഇട്ട് കൊടുക്കാം, ഉണക്കമുളക് ചേർത്ത് കൊടുക്കാം, അതിലേക്ക് കറിവേപ്പില ഇട്ട് കൊടുക്കാം. അതിലേക്ക് നമ്മൾ ചതച്ച് വെച്ചിട്ടുള്ള ചേരുവ ചേർത്ത് കൊടുക്കാം. ഇതൊന്ന് മൂത്ത് വരട്ടെ കേട്ടോ. ആ വെളുത്തുള്ളിൻ്റെ മണം ഒന്ന് നന്നായിട്ട് വന്നോട്ടെ. അതുവരെ ഒന്ന് ഇളക്കി കൊടുക്കാം. അതിലേക്ക് സ്വല്പം മാത്രം മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. ഇതെല്ലാം പാകമായി വന്നിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ പിഴിഞ്ഞു വെച്ചിട്ടുള്ള പുളിയും തക്കാളിയും ഒഴിച്ചു കൊടുക്കാം. ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. രസം ഒന്ന് തിളച്ച് വരട്ടെ. നല്ല തിളച്ച് മറിയാൻ പാടില്ല കേട്ടോ. രസം രണ്ട് തിള ഇങ്ങനെ വരുമ്പോഴേക്കും ഇറക്കി വെക്കണം. ഇതിലേക്കൊരു സാധനം ഇടാൻ പറയാൻ മറന്നിട്ടുണ്ട്. കായപ്പൊടി ഇട്ട് ചേർത്ത് കൊടുക്കണം. അത് തിള വരുന്ന സമയത്ത് ഇട്ട് കൊടുക്കാം. ഞാൻ എടുത്ത് വയ്ക്കാൻ മറന്നതാണ്. നമ്മുടെ രസം ഇവിടെ തിളച്ച് വരുന്നുണ്ട്. ഇതിലേക്ക് മറന്ന കാര്യം ഇതാണ് കേട്ടോ. കായപ്പൊടി പറയാൻ മറന്നു. കായപ്പൊടി ചേർത്ത് കൊടുക്കാം. അതിലേക്ക് നമ്മൾ എടുത്തു വെച്ചിട്ടുള്ള മല്ലിയില ചേർത്ത് കൊടുക്കാം.
അങ്ങനെ നമ്മളുടെ രസം ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല മഴ സമയത്തൊക്കെ നല്ല കൂട്ടാൻ പറ്റിയ രസമാട്ടോ. വെറുതെയും കുടിക്കുക, എന്താ ചോറിൻ്റെ കൂടെയും എല്ലാം നന്നായിട്ടുണ്ടാവും. ജലദോഷമൊക്കെ ഉള്ളവർക്ക് ഏറ്റവും ബെസ്റ്റാണ്. മതി കേട്ടോ, നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്ത് കൊടുക്കാം. ഇത്രയേ ഉള്ളൂ, സിമ്പിളായിട്ട്. ഇങ്ങനെ രുചിയേറിയ നമ്മുടെ രസം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം തന്നെ അതിനടുത്തുള്ള ബെൽ ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യുക. ഇത് ഇഷ്ടമായെങ്കിൽ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ അറിയിക്കും. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരെ എല്ലാവർക്കും ബൈ.